ആ സത്യഭാമയ്ക്കെതിരെ താങ്കൾക്ക് ഒരു പരാതി, ആ പരാതിക്കെതിരെ എടുത്ത കേസ് കേസിൽ ഇപ്പോൾ കുറ്റപത്രമായിരിക്കുന്നു. എന്താണ് പ്രതികരണം?
അല്ല, സത്യം എപ്പോഴായാലും വിജയിക്കണം എന്നായിരുന്നു നമ്മുടെ ആഗ്രഹം. കാരണം ഞാൻ കഴിഞ്ഞ ഒരു ഒമ്പത് കൊല്ലമായിട്ട് അവർ എനിക്ക് എതിരെ നൽകിയ ഒരു കോടതി കേസുമായിട്ട് ഇപ്പോഴും കയറിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിന് അവർ സ്റ്റേ കോടതിയിൽ ഹാജരാവുകയോ നമുക്ക് അനുകൂലമായോ അല്ലെങ്കിൽ ഈ കേസ് അവസാനിപ്പിക്കുന്ന രീതിയിൽ യാതൊരു നിലപാടുകളില്ല. നമ്മളെപ്പോഴും ഒരു കുറ്റക്കാരനായി കണ്ടുകൊണ്ട് സമൂഹത്തിൽ മോശക്കാരനായിട്ട് ചിത്രീകരിക്കാൻ ആധുനിക ഈ കാലഘട്ടത്തിലും ഇങ്ങനെയുള്ള വ്യക്തികളുണ്ട്. എന്നാൽ അതിനെതിരെ നമുക്ക് പടപൊരുതിയേ പറ്റൂ എന്നുള്ളതായിരുന്നു ഈ കേസിൻ്റെ പിന്നിലെ ലക്ഷ്യം. കാരണം ഈ ഇപ്പോഴും നമ്മുടെ കോളേജുകളിൽ ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ സത്യം വിജയിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നത്.
പ്രത്യേകിച്ച് ആ, അത്രയും ബോധ്യത്തോടു കൂടിയാണ് അവർ അത്രയും അപമാനം നടത്തിയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ.
തീർച്ചയായിട്ടും അതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് കോടതിയിൽ നേരത്തെ തന്നെ തെളിയിക്കാൻ കഴിഞ്ഞിരുന്നു. അതിൽ പ്രത്യേകിച്ച് അവസാനം എടുത്ത് പറയുന്നുണ്ട്, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളല്ലാതെ ഇത് കേൾക്കുന്ന ആളുകൾക്ക് ഈ വ്യക്തി ആരാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് വരെ അതിൽ ആ മൊഴിയിൽ പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും കേട്ട് കാണും.
രാമകൃഷ്ണൻ എന്ന വ്യക്തി വർണ്ണ ജാതി വിവേചനം ജീവിതത്തിൽ ഒരുപാട് നേരിട്ടുള്ള വ്യക്തിയാണ്. ഇനി അത്തരത്തിലൊന്നും ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു പാഠമായി മാറുന്നത്.
തീർച്ചയായിട്ടും ഇനി നമ്മുടെ സമൂഹത്തിലോ അല്ലെങ്കിൽ കലാലയങ്ങളിലോ പ്രത്യേകിച്ച് നൃത്തരംഗത്താണ് ഇത് വലിയൊരു പ്രശ്നമായിട്ട് മാറുന്നത്. അപ്പോൾ അത്തരത്തിൽ ഇനി വരുന്ന കുട്ടികൾക്ക് ഒരു ഭയമില്ലാതെ അല്ലെങ്കിൽ ഞങ്ങൾക്കെതിരെ ഇങ്ങനെയൊക്കെ ചെയ്താൽ നിയമം നമ്മൾക്കൊപ്പമുണ്ട് എന്നൊരു നിയമത്തിൻ്റെ ഒരു സാധ്യത ഉണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഒരു കുറ്റപത്രമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ വിഷയത്തിൽ പൊതുസമൂഹം ഒപ്പം നിന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും എല്ലാവരും എനിക്കൊപ്പം തന്നെ നിന്നിട്ടുണ്ട്. കാരണം ആരും തന്നെ സംസ്കാര സമ്പന്നരായ ആരും തന്നെ ഇതിനെതിരെ നിന്നിട്ടില്ല. എല്ലാവരും അനുകൂലമായിട്ടാണ് നിന്നിട്ടുള്ളത്.
പിന്നെ ഇതിനകത്ത് ഇനിയിപ്പോൾ ഈ അതിനുശേഷവും സത്യഭാമയുടെ സംഭവത്തിന് ശേഷവും ഈ ഇപ്പോൾ രാമകൃഷ്ണൻ അല്ലാതെ മറ്റുള്ളവർക്ക് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും പല കുട്ടികൾ ഇതിനു മുൻപും പല രീതിയിലും ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ഇതിങ്ങനെ നേരിടുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ പലവരും നമ്മളോട് നേരിട്ട് ചോദിക്കുകയും എന്താണ് ഞങ്ങൾ അതിനെതിരെ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയൊക്കെ ചെയ്യുക ചെയ്തു. പല കുട്ടികളും പഠനം നിർത്തി പോയവരുണ്ട്. ഇനി പഠിക്കുക എങ്ങനെ പഠിക്കണമെന്ന് ചിന്തിക്കുന്നവരും ഇതിനിടയിലുണ്ട്.
ഇപ്പോൾ ഏതായാലും പോരാട്ടം തുടരും.
തീർച്ചയായിട്ടും സത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം തുടരും.